ഡോക്ടർ, അതുപോലെ ബൈബിളിൽ ഈ സുന്നത്ത് കർമ്മത്തെപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥമായ ഖുറാനിൽ അതിനെപ്പറ്റി പരാമർശങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ആര് ആരായിരിക്കും, ഏത് മതവിഭാഗക്കാരായിരിക്കും ആദ്യം സുന്നത്ത് കർമ്മം ആരംഭിച്ചിട്ടുള്ളത്?
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ ചരിത്രപരമായിട്ടുണ്ടാകുന്ന ഒരു അനുകരണമുണ്ട്. ആ അനുകരണത്തിൻ്റെ ഭാഗമായിട്ട് അറബി വിഭാഗങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ജൂത വിഭാഗങ്ങളെല്ലാം തന്നെ ഇത് അനുവർത്തിച്ചു പോരുന്നതായിട്ട് ചരിത്രം പറയുന്നുണ്ട്.
ആ
അതൊരു അവരുടെ എന്താ പറയുന്നത് ഒരു ജീവിത ക്രമത്തിൻ്റെ ഭാഗമായിട്ട് വെള്ളം ലഭിക്കാത്തൊരു പ്രദേശത്തുണ്ടാകുന്ന ആ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് അത് വരുന്നത്.
ആ നമ്മുടെ ആ
ഇസ്ലാം മതത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ ഗ്രന്ഥത്തിൽ ഖുറാനിൽ ഒരിടത്തും തന്നെ സുന്നത്ത് കർമ്മത്തെ പറ്റി പറയുന്നില്ലെന്നാണ് അതിൻ്റെ വസ്തുത എന്ന് പറയുന്നത്.
പറയുന്നത്
ഇതൊരു ചര്യയായിട്ട് അല്ലെങ്കിൽ സുന്നത്ത് സുന്ന എന്ന് പറയുന്ന ഒരു അനുകരണത്തോട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. പ്രോഫറ്റ് മുഹമ്മദ് ചെയ്തിട്ടുണ്ട്, അത് ഇസ്ലാം മതത്തിന് അനിവാര്യമാണെന്ന് ചിന്താഗതി പുലർത്തുന്നവരാണ് ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതൊരു എല്ലാ വിഭാഗങ്ങളും ഇത് അനുവർത്തിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നൊരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക രാജവംശം അല്ലെങ്കിൽ ഒരു ഭരണകൂടം എന്ന് പറയുന്നതാണ് മുഗൾ രാജവംശം എന്ന് പറയുന്നത്. ഈ മുഗൾ രാജവംശത്തോട് ബന്ധപ്പെട്ട് വരുമ്പോൾ അക്ബറോ അതുപോലെ തന്നെ ജഹാംഗീറോ ഇത് ചെയ്തതായിട്ട് ചരിത്രം പറയുന്നില്ല, ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ നാലാമത്തെ തലമുറയിലേക്ക് വരുമ്പോൾ വരുന്നതാണ് ഈ പറയുന്ന ദാര എന്ന് പറയുന്ന ഔറംഗസേബ്. ഇവർ ഇത്തരം ചടങ്ങുകൾ നടത്തിയായിട്ടുള്ള യാതൊരു തെളിവുകളുമില്ല. അപ്പോൾ അത്തരം ഒരു കാഴ്ചപ്പാട് പുലർത്താത്ത ജനവിഭാഗങ്ങളും, അതായത് ഇസ്ലാം മത വിശ്വാസികൾ ലോകത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ തെളിവുകളാണിത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജൂതമതത്തോട് ബന്ധപ്പെട്ട് വരുന്നൊരു കാഴ്ചപ്പാട് ഈ ബൈബിളിൽ പറയുന്നുണ്ട്. ആ ബൈബിളിൽ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് ഈ ദൈവമായിട്ടുള്ള യഹോവയുമായിട്ടുള്ള അബ്രഹാമിൻ്റെ ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയോട് ബന്ധപ്പെടുത്തി ഈ അബ്രഹാമിനോട് കൽപ്പിക്കുകയാണ് ദൈവം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴും ഇസ്മയിലാണെന്ന് ജീവിച്ചിരിക്കുന്നത് ആ ഉടമ്പടിയുടെ സമയത്ത്. ആ ഇസ്മയിൽ എന്ന് പറയുന്നത് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ്. എട്ട് ദിവസം പ്രായമുള്ള കുട്ടികൾ ചെയ്യാനാണ് ദൈവം പറയുന്നത്. അപ്പോൾ വൈകിയ വേളയിലാണ് എബ്രഹാമും അതുപോലെ തന്നെ ഇസ്മയിലും ചെയ്യുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ, അതായത് അബ്രാഹമിക പാരമ്പര്യം പേർന്ന മതങ്ങളുടെ കാഴ്ചപ്പാടിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് പിൻകാലത്ത്, അതായത് നൂറാമത്തെ വയസ്സിൽ ജനിച്ച എബ്രഹാമിന് നൂറാമത്തെ വയസ്സിൽ പിറ പിറന്ന ഇസഹാക്കിലാണ് ഈ നിയമപരമായിട്ട് ആദ്യമായിട്ട് ഈ ഒരു സുന്നത്ത് കർമ്മം ചെയ്യണമെന്നുള്ള ആ നിയമം പ്രാവർത്തികമാക്കപ്പെടുന്നത് ഇസഹാക്കിലാണ്.
അതായത് എട്ട് ദിവസത്തിനുള്ളിൽ ചേലാകർമ്മം ചെയ്യുന്നത് ഇസ്ഹാക്കിലാണ്.
മറ്റു മറ്റു രണ്ടുപേര് അത് ഇപ്പോൾ അബ്രഹാമിൽ ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ അതെല്ലാം ഒരു വൈകിയ വേളയിലായിരുന്നു. അതാണ് അതിൻ്റെ ചരിത്രപരമായ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്.
ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ആദ്യകാലങ്ങളിൽ മുസ്ലിം സമുദായം സുന്നത്ത് ചെയ്തിരുന്ന യാത്ര ചെയ്യുമ്പോഴും അങ്ങനെ ഈ ലൈംഗിക ബന്ധത്തിൻ്റെ അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയും അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് അത് സ്വവർഗരതിയായിരുന്നു ഉള്ളത്. ശരിക്കും ഇസ്ലാമിക മതത്തിൻ്റെ ചട ആചാരപ്രകാരം നിയമപ്രകാരം സ്വവർഗരതിക്ക് എതിരല്ല അവരെല്ലാം.
അല്ല, എതിരാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാം മതത്തിന് മുമ്പുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞു വെച്ചത്. അതിൽ നിന്ന് പിന്നീട് ഇതിലേക്ക് വരുമ്പോഴും ഈ സെഡോമി എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പഴയ അല്ലെങ്കിൽ പുരാതന പാലസ്തീൻ പ്രദേശത്തുണ്ടായിരുന്ന ബൈബിളിലൊക്കെ പറയുന്നതാണ്. അവിടെ ഒരു സെഡോം എന്ന് പറയുന്ന പ്രദേശമുണ്ടായിരുന്നു. അപ്പോൾ ആ ജനത എന്ന് പറയുന്നത് ഇത്തരം ലൈംഗിക വൈകൃതത്തിൽ ഏർപ്പെടുന്നവരായിരുന്നു. അപ്പോൾ ആ ജനതയെ ദൈവം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് സെഡോമി എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത്. അപ്പോൾ സെഡോമി എന്ന് പറയുന്നത് അല്ലെങ്കിൽ
അല്ല, ആ വിഭാഗത്തിനെ ദൈവം മൊത്തമായിട്ട് നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
ദൈവം നശിപ്പിച്ചു എന്നാണ്. അത് ഇസ്ലാം മതവും പറയുന്നുണ്ട്, ക്രിസ്തു മതവും ഈ പറയുന്ന ബൈബിളിനോട് ബന്ധപ്പെട്ട് പറയുന്ന മതങ്ങളെല്ലാം അതിൽ വിശ്വാസം പുലർത്തുന്നവരെല്ലാം ആ ഒരു വിശ്വാസമായിട്ട് പോകുന്നവർ.
ആ
അപ്പോൾ അതിൽ നിന്നാണ് ഈ സെഡോമി എന്ന് പറയുന്ന ഒരു വാക്ക് വരുന്നത്. ആ സെഡോമി എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാം മതം ഒരിക്കലും അതിനെ അംഗീകരിച്ചിട്ടില്ല. കാരണം വളരെ കിരാതമായ പ്രകൃതി വിരുദ്ധത ഏറുന്ന ഒരു എന്താ പറയുന്നത് ലൈംഗികതയാണത്. ഇസ്ലാം മതം പറയുന്നത് അതിലേർപ്പെടുന്ന ആ രണ്ടുപേരും നിഷിദ്ധമായി വിമർശിക്കപ്പെടേണ്ടവരെന്ന് മാത്രമല്ല പറയുന്നത്, അവരെ ഇല്ലായ്മ ചെയ്യേണ്ടതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതായത് അവർ ജീവിച്ചിരിക്കാൻ അർഹതയില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു എന്താ പറയുന്നത്, നമുക്ക് ഒരു മനുഷ്യ സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കർമ്മം ചെയ്യുന്ന ആ രണ്ട് പുരുഷന്മാരെയും ഇല്ലായ്മ ചെയ്യണമെന്ന് പറയുകയാണ് ഇസ്ലാം മതം. പക്ഷേ നമ്മൾ എടുത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാം മതത്തിലെ പുരുഷന്മാർക്കിടയിൽ ഇത് നിലനിൽക്കുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. നമ്മളിത് ഇവിടെ ഇന്ന് പറയുമ്പോൾ
പല കേസുകളും നമ്മൾ പത്രത്തിൽ വായിച്ചും വാർത്തകൾ,
പത്രത്തിൽ വരുന്നുണ്ട്. നമുക്കറിയാവുന്നതാണല്ലോ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മദ്രസയോടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തു എന്ന് നമ്മൾ
മത മതപണ്ഡിതന്മാർ തന്നെ അത് കൂടുതലും ചെയ്യുന്നത് ഇപ്പോൾ ഇതിനകത്ത്
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവരെന്താണ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥയെന്നാണ് ഈ പറ ഈ ഏറ്റുപിടിക്കുന്നവർ ചിന്തിക്കേണ്ടത്. നമ്മളിതെല്ലാം മാറ്റി നിർത്തിയാൽ തന്നെ ചരിത്രപരമായിട്ടുള്ള ആധികാരികമായ രേഖപ്പെടുത്തലുണ്ട്. ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി തീസീസ് എന്ന് പറയുന്നത് കേരള യൂണിവേഴ്സിറ്റിയോട് ബന്ധപ്പെട്ടാണ് ചെയ്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കോയാസ് ഓഫ് മലബാർ അല്ലെങ്കിൽ കോയാസ് ഓഫ് മലബാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആ ഒരു തീസിസിൻ്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നത്, അതായത് കോഴിക്കാട് കോഴിക്കോട് മിഠായിത്തെരുവിലെ കച്ചവടക്കാർ ഉച്ച സമയത്ത് വിശ്രമിക്കുന്ന വേളയിൽ ഇത് ചെയ്തിരുന്നതായി അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നതായി അദ്ദേഹം ഒരു കേസ് സ്റ്റഡിയോട് ബന്ധപ്പെടുത്തി വരുന്ന അതിൻ്റെ പഠനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആധികാരികമായിട്ട് ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ അറിവിൻ്റെ ബലത്തിലാണ് ഇത് പറയാൻ പറ്റുന്നത്. അപ്പോൾ അത് നിർബാധം അല്ലെങ്കിൽ ലളിതമായ രീതി അല്ലെങ്കിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ വളരെ കുറവാണെങ്കിൽ തന്നെയും ഇസ്ലാം മതം പുലർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മരണം ഏറ്റുവാങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. കാരണം ഇത് പുറം ലോകം അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ രണ്ട് പേരറിയുന്നുണ്ട് ഇത്. അപ്പോൾ അവർ അവിശ്വാസികളാണ്. നമ്മൾ അവിടെ അങ്ങനെ ആ വഴിക്കും ചിന്തിക്കാം. ഒരാൾ ഇപ്പോൾ ഒരു കുറ്റം ചെയ്യുന്നു, വേറെ ആരും അറിയുന്നില്ല എന്ന് പറയുമ്പോഴും വിശ്വാസികളായ രണ്ടുപേർ തമ്മിൽ ചെയ്യുമ്പോൾ ആ മതത്തെ നിന്ദിക്കുകയാണ്.
അതെ.
ആ മതം എടുത്തു പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുന്നവരെ ഇല്ലായ്മ ചെയ്യണം, അവർ ജീവിച്ചിരിക്കാൻ അർഹതല്ല എന്ന് പറയുമ്പോഴും ഇസ്ലാം മതത്തിനകത്തിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മതത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇതിൽ ഏർപ്പെടുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.